എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. പ്രാർത്ഥനയും ദൈവവിശ്വാസവും കൊണ്ട് പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നാണ് ഞാൻ ഇന്ന് പരിശോധിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, എൺപത് ശതമാനത്തിലേറെ ആളുകൾ ദൈവവിശ്വാസികളാണ്. ഒരു അമ്പത് അറുപത് ശതമാനം മതവിശ്വാസികളുമാണ്. ഇവരിങ്ങനെ തുടരുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇതിനകത്ത് രണ്ട് മൂന്ന് വശങ്ങളുണ്ട്. ഒന്ന്, ശരീരത്തെ ബാധിക്കുന്നുണ്ട് പ്രാർത്ഥന, വിശ്വാസവും. അതുപോലെ തന്നെ മനസ്സിനെ ബാധിക്കുന്നുണ്ട്, ബുദ്ധിയെയും ബാധിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഞാൻ ഈ ശരീരത്തിന് ഈ പ്രാർത്ഥനകൾ കൊണ്ടുള്ള പ്രയോജനത്തെപ്പറ്റി ഞാൻ പറയാം. പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ അത് പള്ളിയിലാണേലും അമ്പലത്തിലാണേലും മോസ്കിലാകും പോകുമ്പോൾ ഒന്നാന്തരം വ്യായാമം കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണവശം. അതാണ് നമുക്കിവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഭക്ഷണ കൂടുതലും വ്യായാമ കുറവുമാണ്. ഇവിടെ പള്ളിയിൽ പോകുമ്പോൾ, ക്രിസ്ത്യാനികൾ പോകുമ്പോൾ അവർ കുർബാനയുടെ സമയത്ത് ഒരു പത്ത് പ്രാവശ്യം എണീൽക്കുകയും ഇരിക്കുകയും കമിഴ്ന്ന് മുട്ടേ നിൽക്കുകയും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കൈ വിരിച്ചു പിടിക്കുകയും അവിടെ ഒച്ചത്തിൽ പാടുക, ചൊല്ലുക, അത് ഭയങ്കര ഒരു വ്യായാമമാണ്. മുസ്ലിങ്ങളാണെന്ന് ഒരിക്കൽ അഞ്ച് പ്രാവശ്യം തല കുമ്പിട്ട് മുട്ടിൽ കുത്തിയാണ്, അത് ഒന്നാന്തരം വ്യായാമമാണ്. ഒന്നാന്തരം ഹിന്ദുക്കളാണ് സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ഓരോന്നിനും ശരിക്ക് ശരീരത്തിന് വ്യായാമം കൊടുക്കുന്നുണ്ട്. അപ്പോൾ വ്യായാമം ഒന്നാന്തരമായിട്ട് കിട്ടുന്നുണ്ട് ഇതുണ്ട്. അതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ തല കുനിക്കുമ്പോൾ കിട്ടുന്നൊരു പ്രത്യേകതയെപ്പറ്റി പറയുന്നത് തലച്ചോറിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നുള്ളതാണ്. ഹൃദയത്തിലാണല്ലോ ആറ് ലിറ്റർ രക്തമാണ് ഹൃദയത്തിൽ കുടികൊള്ളുന്നത്. അതിൽ ഒന്നര ലിറ്റർ രക്തം തലച്ചോറിലേക്ക് പോകണം. ഇത് ചെല്ലണമെന്നൊരു തല കുനിക്കുമ്പോഴാണ് ഇത് ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ തല കുനിക്കാത്തവൻ്റെ രക്തത്തിലേക്ക് രക്തം തലച്ചോറിലേക്ക് പ്രവഹിക്കുന്നില്ല. അപ്പോൾ ബുദ്ധിക്ക് മാന്ദ്യം ഉണ്ടാകുന്നു. അത് മാത്രമല്ല, ഈ ശരീരത്തിന് കൈ പിന്നെ നടുവിന് വേദന കുനിയാത്തത് കൊണ്ടാണ് നടുവിന് വേദന ഉണ്ടാകുന്നത്. ഓരോ ശരീ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തിലും ഉണ്ടാകുന്ന അസുഖം ഓരോ വ്യായാമക്കുറവ് കൊണ്ടാണ്. അപ്പോൾ ഈ വ്യായാമം കിട്ടുന്ന ഒരു വലിയ കാര്യം ഈ പ്രാർത്ഥന കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനോടൊപ്പം ഈ ബുദ്ധിയെ ഇത് പ്രകാ പ്രകാശിപ്പിക്കുന്നുണ്ട്. ബുദ്ധിയെ പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് മുമ്പ് ഒന്നുകൂടെ പറയാം. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞു. അപ്പോൾ ഈ നോയമ്പെന്ന് പറഞ്ഞൊരു കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിൻ്റെ വശത്തിലാണ് ഞാൻ പറയുന്നത്. നോയമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇറച്ചിയെല്ലാം കൂട്ടി ആവശ്യത്തിലേറെ ഭക്ഷണമാണ് കഴിക്കുന്നത്. ഓരോ ദിവസം രണ്ടായിരം കലോറി മതിയാവുന്നിടത്ത് നമ്മൾ നാലും അഞ്ചും ആയിരം കലോറി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു മാർഗം നോയമ്പ് നോക്കുമ്പോൾ ഈ നമ്മൾ ആ സമയത്ത് ശരീരത്തിന് വിശ്രമം കിട്ടുകയാണ്. അപ്പോൾ ഒന്ന് അമ്പത് നോയമ്പ്, ഇരുപത്തഞ്ച് നോയമ്പ്, അല്ലെങ്കിൽ പിന്നെ ഓരോ ഹിന്ദുക്കൾക്കാണ് ശബരിമലയ്ക്ക് പോകാൻ അല്ലാതെയായിട്ട് ഏകാദശിയായിട്ട് ഒത്തിരി നോയമ്പുകളുണ്ട്. മുസ്ലിങ്ങൾക്കുണ്ട് മുപ്പത് ദിവസത്തെ നോയമ്പ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഈ നോയമ്പ് വെച്ചിട്ടുണ്ട്. ഈ നോയമ്പ് വെക്കുമ്പോൾ ശരീരത്തിന് നല്ലൊരു വിശ്രമം കിട്ടുന്നുണ്ട്. ഒന്നാം തരം ശരീരത്തിന് കിട്ടുന്ന ഒരു ഒരു വിശ്രമ വേളയാണ് ഈ നോയമ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ നോയമ്പിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയില്ല. അത് ശരീരത്തിന് ഗുണം ചെയ്യും. ഈ കഴിക്കുന്ന ഭക്ഷണമെല്ലാം ഒന്ന് ദഹിച്ചൊന്ന് വേസ്റ്റെല്ലാം കിടക്കുന്ന പുറത്തേക്ക് തള്ളാനുള്ള ഒന്നാം തരം അവസരം പ്രദാനം ചെയ്യാറുണ്ട്. ഇനി ബുദ്ധിയെപ്പറ്റി പറഞ്ഞാൽ ഈ പ്രാർത്ഥനകൾ കാണാതെ പഠിച്ചു വെക്കുകയാണ്. നമ്മൾ എപ്പോഴും കാണാതെ പഠിക്കുക, ഒച്ചത്തിൽ ചെല്ലുകയും ചെല്ലുമ്പോൾ തലച്ചോറ് പ്രവർത്തിക്കുന്നു. ചിലർക്ക് പ്രാർത്ഥനകൾക്ക് ഈ ബൈബിളും ഖുറാനും ഭഗവത്ഗീതയൊക്കെ കാണാതെ അറിയാവുന്നവർ പലരും ഉണ്ട് ഇവിടെ. അതവർ കാണാതെ പഠിച്ചു വെക്കുന്ന ബുദ്ധിക്കാണ് വികാ വികാസം കിട്ടുന്നത്. ബുദ്ധിക്ക് ഒന്നാം തരം വ്യായാമം ഇതുകൊണ്ട് കിട്ടുന്നുണ്ട് പ്രാർത്ഥന ചൊല്ലുമ്പോൾ. നമ്മൾ കാണാത്തൊരു മാനമാണിത്. അപ്പോൾ ഈ കാണാതെ പഠിച്ചു വെക്കുക, ചൊല്ലുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, അപ്പോൾ നമ്മൾ ചിന്തിക്കാനൊക്കെ നമ്മളെ ഒത്തിരി ഇത് സഹായിക്കുന്നുണ്ട്. ഇത് ദൈവവിശ്വാസം കൊണ്ട് പ്രയോജനമുണ്ടോ എന്നുള്ളതല്ല പ്രശ്നം. ശരീരത്തിന് ഇത് ഒന്നാം തരം വ്യായാമം പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ മറ്റൊന്ന് ഓർക്കേണ്ടതായിട്ടുള്ളത്, ഈ പിന്നെ കുട്ടികളെ ചെറുപ്പത്തിലെ തന്നെ വേദപാഠമൊക്കെ മതപഠന ക്ലാസ് ഓരോരുത്തർക്കുണ്ട് അവരുടേതായിട്ടുള്ളത്. ഇത് പഠിപ്പിക്കുമ്പോഴും ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു മൂല്യങ്ങളൊക്കെ. അതുപോലെ തന്നെ മത ധാർമ്മിക വശം ഞാൻ പറയാം. ഈ ബൈബിളിൽ പറയുന്നത് ദൈവവിശ്വാസം, ദൈവഭയമാണ് ജ്ഞാനത്തിൻ്റെ തുടക്കമെന്നാണ്. അത് ഭയം, ദൈവത്തെ ഭയപ്പെടുന്നവർക്കാണ് മര്യാദയ്ക്ക് ജീവിക്കാൻ സാധ്യത കൂടുതൽ. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കമ്മ്യൂ നിരീശ്വരവാദികൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല, കാണാതിരുന്നാൽ മതി. കാ പിടിക്കപ്പെടാത്ത ഒരു കുറ്റവും കുറ്റമായിട്ട് അവർ കാണുന്നില്ല. കാരണം ആരും കാണുന്നില്ലല്ലോ, പരലോകമില്ല, നരകമോ സ്വർഗമോ ഒന്നുമില്ല. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിടിക്കപ്പെടാൻ ഇപ്പോൾ റഷ്യയിലൊക്കെ അവർ അതുപോലെ ആളുകളെ കൊന്നൊടുക്കും, ചൈനയിലും കൊന്നൊടുക്കും, അഫ്ഗാനിസ്ഥാൻ കൊന്നൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ല. കാരണം നമ്മുടെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നതാണ്, മാർഗം ഒരു പ്രശ്നമല്ല. ഈ മതവും ദൈവവിശ്വാസവുമാണ് ആളുകൾക്ക് ഈ മാർഗത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. മാർഗം ശുദ്ധമായിരിക്കണമെന്ന് പറയുന്ന മതങ്ങളാണ്. അപ്പോൾ ഈ മതങ്ങൾ കുട്ടികൾ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യരുതാത്ത എന്താണെന്ന് പഠിക്കാനുള്ളൊരവസരം നാല് വയസ്സ് തുടങ്ങി ഏഴ് വയസ്സ് വരെയാണ് അടിസ്ഥാനപരമായിട്ട് മനസ്സിൽ ഇത് പതിയുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളെ മതപഠനം നടത്തുമ്പോൾ അവരിലെ മൂല്യങ്ങൾ എത്തുന്നു. നിങ്ങൾ ഒന്ന് ഓർക്കണം, ധാർമ്മിക മൂല്യങ്ങളെല്ലാം മതവുമായി ബന്ധപ്പെട്ടതാണ്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, അല്ലെ ആളുകളെ ദ്രോഹിക്കരുത്, കള്ളം പറയരുത്, ഇങ്ങനെ തുടങ്ങിയുള്ള ഈ തിൻ ഈ തിൻ തെറ്റുകളെല്ലാം നമ്മൾ മതത്തിൽ നിന്നാണ് പഠിക്കുന്നത്. മതമില്ല, ധാർമ്മികതയില്ല. മറ്റുള്ളവർക്കത് പ്രശ്നമല്ല, കാണാതെ എന്തും ചെയ്യാമെന്നുള്ളൊരു ധാരണയല്ല നിൽക്കുന്നത്. അപ്പോൾ പരലോക ജീവിതത്തിൽ എന്തും ചെയ്യാം, നന്മ ചെയ്തിട്ട് പ്രയോജനമില്ല, ഏതായാലും ഇത് കഴിയുമ്പോൾ നമ്മൾ പുഴു പുഴുവിന് തിന്നാനുള്ള വസ്തുവായിട്ട് നമ്മൾ മാറുകയാണ്. അപ്പോൾ ഈ പിന്നെ ഈ മതങ്ങളില്ലാത്തൊരു ലോകത്ത് നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഈ ധാർമ്മിക മൂല്യങ്ങൾ തീർത്തുമില്ലാതെ വരും. ഇന്ന് ലോകത്തുള്ള എല്ലാ മൂല്യങ്ങളും ഏതെങ്കിലും മതത്തിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്, അവിടുന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഇന്നത് ചെയ്യുമ്പോൾ അത് പാടില്ല എന്ന് മനസ്സിൽ തോന്നുന്നത് ഇതുകൊണ്ടാണ്. എല്ലാം കാണുന്ന സർവശക്തനായ ഒരു ദൈവം, അത് ഉണ്ടേലും ഇല്ലേലും ഇതൊരു പ്രശ്നം ഇതാണ്. ആ സർവശക്തനായ ദൈവം ഉണ്ട്, ഇതെല്ലാം കാണുന്നുണ്ട്. എൻ്റെ എത്ര ചെറിയ പ്രവൃത്തികൾ പോലും നന്മയും തിന്മയും ഉണ്ട്, അതിന് പ്രതിഫലം കിട്ടുമെന്ന് കാണുമ്പോൾ നല്ലൊരു ശതമാനം ആളുകൾ മര്യാദയ്ക്ക് ജീവിക്കാൻ നിർബന്ധിതരാകും. അതുകൊണ്ടാണ് പണ്ട് വോൾട്ടയർ ഒന്നാം തരം നിരീശ്വരവാദിയാണ്, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നേതാക്കന്മാരുടെ ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ദൈവമില്ലെങ്കിൽ ദൈവത്തെ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ അരിസ്റ്റോട്ടൽ എന്ന് പറഞ്ഞ ഗ്രീക്ക് ചിന്തകൻ പറഞ്ഞത് മതമില്ലേ മതം ഉണ്ടാക്കണമെന്നാണ്. കാരണം മതം ഉണ്ടെങ്കിലേ ജനങ്ങളെ ഒന്ന് ഒന്നിപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ, മറ്റൊന്നിനും അത് പറ്റില്ല. ലോകത്ത് മുഴുവനും നൂറ്റി എൺപത് കോടി അല്ലെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് കോടി ജനങ്ങളെ ഒരു ചരടിൽ കോർത്ത് നിർത്താൻ ക്രിസ്തു മതത്തിന് നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് കോടി ജനങ്ങളെ ഒരേ ചരടിൽ നിർത്താൻ ഹിന്ദു മതത്തിനും, അതുപോലെ തന്നെ അല്ലെ മുസ്ലിം മതത്തിനും നൂറ് കോടിയിലേറെ ആളുകളെ ഒരേ ചരടിൽ നിർത്താൻ ഹിന്ദു മതത്തിനും കഴിയുന്നുണ്ട്. അത് ഭാഷ മാ പിന്നെ ജാതി ഇതെല്ലാം അപ്പുറമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒന്നിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്. ഇത് ഒരിക്കലും ഈ ഇദ്ദേഹം ചെയ്തിരുന്നൊരു കാര്യമുണ്ട്. പിന്നെ വോൾട്ടയർ നിരീശ്വരവാദിയാണ്. അദ്ദേഹം രാവിലെ കുർബാനയുടെ സമയമാകുമ്പോൾ ഭാര്യയെ കൊണ്ട് പള്ളിയിൽ കയറ്റി വിടും. അതുപോലെ തന്നെ കുർബാന അങ്ങാര് പുറത്തൊരു പാറപ്പുറത്ത് കയറിയിരിക്കും. കുർബാന കഴിയുമ്പോൾ ഭാര്യയും കൂട്ടിച്ചുകൊണ്ട് പോകും. വേദപാഠത്തിന് സമയമാകുമ്പം കുട്ടി രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ രണ്ട് പെൺമക്കളെ കൊണ്ട് പിന്നെ വേദപാഠ ക്ലാസ് വിട്ടിട്ട് ഇങ്ങാര് പാറപ്പുറത്ത് കയറിയിരിക്കും. അവരെ കഴിയുമ്പോൾ കൂട്ടിച്ചുകൊണ്ട് പോകും. ഇത് കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ തികഞ്ഞ നിരീശ്വരവാദിയാണ്, നിങ്ങൾ എന്തിനാണ് ഈ നിങ്ങളുടെ മക്കളെയും ഭാര്യയെയും നിർബന്ധിച്ച് നിർബന്ധിച്ച് പള്ളിയിൽ വേദപാഠത്തിനും പള്ളിയിലും വിടുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേ അദ്ദേഹം പറഞ്ഞു, അവരെന്നെ വഞ്ചിക്കാതിരിക്കാനാണെന്ന് പറഞ്ഞു. വഞ്ചിക്കാതിരിക്കണമെന്ന് പറയുന്നത് എവിടുന്നാണ്? മതമല്ലേ മൂല്യങ്ങൾ പഠിപ്പിക്കുന്നത്? ഇല്ലാത്തവരെ സംബന്ധിച്ച് എന്തും പറയാമല്ലോ, ആരെയും വഞ്ചിക്കാമല്ലോ. ഭാര്യ തന്നെ വഞ്ചി വിശ്വസ്തത പുലർത്തണമെന്നുള്ള മതവിശ്വാസം എന്ന് കിട്ടുന്നതാണ്. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കണമെന്നും ബഹുമാനിക്കണമെന്നും പറയുന്ന മതമാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷേ കുട്ടികൾ നന്നായിട്ട് ജീവിക്കണമെന്ന് വരിയിൽ ഈ മൂല്യം വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കാൻ മതങ്ങളുണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ഇപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് നമ്മൾ പറയുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് കിട്ടുന്ന മറ്റൊരു ആശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ ഈ പലരും ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം, ശബരിമലയാണേലും പള്ളിയിലാണേലും മോസ്കിലാണേലും പോയിട്ട് വരുമ്പോൾ അവർക്കൊരു വലിയ സമാധാനം കിട്ടുന്നുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മനസ്സ് ചിന്തി മനസ്സ് ആഗ്രഹിക്കുന്നതാണ് ബുദ്ധി ചിന്തിക്കുന്നത്, മനസ്സ് വിചാരിക്കുന്നതാണ് ബുദ്ധി ആലോചിക്കുന്നത്. അപ്പം എപ്പോഴും മനസ്സ് നമ്മുടെ ഒരു നിർണായക ഘടകമാണ്. നിങ്ങൾക്കറിയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം രോഗങ്ങൾ മനോജന്യമാണ്. ഈ മനസ്സിലുണ്ടാകുന്ന അസ്വസ്ഥതകളാണ് പല രോഗങ്ങളുമായിട്ട് മാറുന്നത്. അപ്പം മനസ്സിനെ സ്വസ്ഥമാക്കണേ മതം കൂടിയേ പറ്റൂ. ഈ ധാർമ്മിക മൂല്യങ്ങൾ, പ്രാർത്ഥന കൂടിയേ പറ്റുള്ളൂ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത് രാധാമാധവം എന്ന് പറയാറുണ്ട്. മനുഷ്യാത്മാവും രാധയും ശ്രീകൃഷ്ണനുമായിട്ടുള്ള ലയനം എന്നാണ് ഉദ്ദേശിച്ചത്. അതല്ല, മനുഷ്യാത്മാവും ദൈവാത്മാവും തമ്മിലുള്ള ഒരു ലയമാണിത്. ആ ഒരു ലയനം ഒന്നുചേരലാണ്. അതാണ് യഥാർത്ഥത്തിൽ എന്തെന്ന് പറയുന്നത് പ്രാർത്ഥന. നമ്മുടെ ചിന്തകൾ ഉയരങ്ങളിലേക്ക് ഉയരുകയാണ്, ദൈവത്തിങ്കിലേക്ക് ഉയരുകയാണ്. നമ്മുടെ ചിന്തകളും വിചാരങ്ങളും എല്ലാം ഉയരുകയാണ്. അപ്പോൾ നമുക്ക് ഈ ക്രിസ്ത്യാനികൾക്കൊരു ഏർപ്പാടുണ്ട്, കുമ്പസാരം എന്ന് പറയുന്നത്. അതിനൊരു ഗുണമുണ്ട്. ദൈവം നമ്മുടെ പാപം പൊറുത്തു എന്ന് വിശ്വസിക്കുമ്പോൾ നമ്മുടെ കുറ്റബോധം മാറുന്നു. ഈ ഭ്രാന്താലയത്തിൽ ചെല്ലുന്നതിൽ നല്ലൊരു ശതമാനം കുറ്റ കുറ്റബോധം കൊണ്ടാണ്. അവർ ചില തെറ്റുകൾ ചെയ്തതിന് ക്ഷമിക്കപ്പെടുന്നില്ല. ചില കുറ്റവാളികൾ കുറ്റം ചെയ്തിട്ട് സ്വയം പോലീസിന് കീഴടങ്ങുന്നവരുണ്ട്.
കാരണം ഒളിച്ചു നടന്നാൽ ആ കുറ്റ കുറ്റബോധം അവരുടെ ജീവിതകാലം മുഴുവൻ തുടരുകയാണ്. ആ ശിക്ഷ മേടിച്ചാൽ അവർക്കൊരു ആശ്വാസം കിട്ടുന്നു. അപ്പോൾ ഈ ദൈവ ക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, നിൻ്റെ പാപം പുറത്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. സുഖം പ്രാ രോഗി സുഖം പ്രാപിക്കുന്നതിന് പകരം. അതിന് കാരണം എല്ലാ പ്രശ്നത്തിൻ്റെയും അടിസ്ഥാനം കുറ്റബോധമാണ്, പാപബോധമാണ്. അപ്പോൾ അത് പിന്നെ ചെകുത്താനെ കല്ലെറിയാൻ വേണ്ടി പിന്നെ മക്കയ്ക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിനൊരാശ്വാസം കിട്ടും. അത് മാത്രമല്ല, നമുക്ക് നമ്മളെക്കാൾ ദൈവം നമ്മോട് കൂടിയുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ തുണയ്ക്കാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു അറിവ് ഭയങ്കരമാണ്. സർവശക്തനും സർവജ്ഞാനിയും സർവ്വവ്യാപിയായ ഒരു ദൈവം നമുക്കൊപ്പം ഉണ്ടെന്ന് പറയുന്നതിൻ്റെ കരുത്ത് ചില്ലറയൊന്നുമല്ല. അസാധാരണ ഒരു വിശ്വാസമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നിരാശയുടെ പ്രശ്നമില്ല. ഈ പ്രാർത്ഥിക്കാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളും അവരുടെ ആരാധനാലയങ്ങളിൽ പോയി ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഒരു നമ്മൾ കാണുമ്പോൾ ചിരിക്കാൻ തോന്നുന്നു, തമാശയായിട്ട് തോന്നും. പക്ഷേ അവർക്കൊരു ആത്മബലം കിട്ടുന്നുണ്ട്. എനിക്ക് എൻ്റെ കൂടെ ഞാൻ മാത്രമല്ല, എന്നെ തുണയ്ക്കാൻ ആളുണ്ട്. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് വല്ലാത്ത ഏകാന്തത അനുഭവപ്പെടും. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എപ്പോഴും എന്നെ തുണയ്ക്കാൻ ഒരു സർവശക്തനായ ദൈവമുണ്ട് എന്നുള്ള ഓർമ്മ, ആ വിശ്വാസം, ആ ഉറപ്പ് ചില്ലറയൊന്നുമല്ല. അത് ഭയങ്കര ഏർപ്പാടാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കണം, ഈ പിന്നെ ഈ ആരാധനയെപ്പറ്റി പറയുമ്പോൾ സർവശക്തനും, അതായത് നമ്മൾ ഈ പ്രപഞ്ചം കാണുമ്പോൾ ഈ സുന്ദരമായ ഭൂമി, എത്ര ചെടികൾ, എത്ര ജീവജാലങ്ങൾ, ഈ ലോകത്തിലാണ് ഏകദേശം മുപ്പതിനായിരത്തിൽ ഏറെ കോടി ആകാശഗോളങ്ങളുണ്ട്. അത് കൂടുതലാണ്, ഞാൻ ഏകദേശം ഒരു കണക്കാണ് പറഞ്ഞത്. ഇതെങ്ങനെ സഞ്ചരിക്കുന്നുവെന്നോ ഇതെന്ന് ആരംഭിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്താണ്. അതായത് നമ്മുടെ തലച്ചോറ് ഒന്നേകാൽ കിലോ മാത്രമേ ഉള്ളൂ. ഈ ഒന്നേകാൽ കിലോ തലച്ചോറ് വെച്ച് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സംരക്ഷിക്കുന്ന ആളിൻ്റെ പരിപാടി മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അത് അറിയ എനിക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ് ഞാനത് തള്ളിക്കളയുന്നതിൽ അർത്ഥമില്ല. എനിക്ക് ഫിസിക്സ് അറിയില്ല, അല്ലെ കെമിസ്ട്രി അറിയില്ല, സംഗീതം അറിയില്ല എന്ന് പറഞ്ഞാൽ അതില്ലെന്ന് പറയാൻ എനിക്ക് ഒക്കത്തില്ല. ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല, അതുകൊണ്ട് അമേരിക്ക ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കറിയാത്തത്, മനസ്സിലാക്കാൻ കഴിയാത്തതൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അന്ധനായ ഒരാളിന് അന്ധനായ ഒരാളുടെ കാഴ്ചയുടെ സൗന്ദര്യം, വർണ്ണ വർണ്ണപ്രപഞ്ചം മനസ്സിലാക്കാൻ പറ്റില്ല. കാത് കേൾക്കാത്തവന് സംഗീതം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റുകയില്ല. അപ്പം ഇത് ഇതിനോടൊപ്പം തന്നെ ഒന്നുകൂടി ഈ മനസ്സെന്ന് നമ്മൾ പറയും. മനസ്സൊരു വലിയ പ്രപഞ്ചമാണ്. ലോകത്തിലെ ഏറ്റവും വലുതാണ് മനസ്സ്. ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നു. ആകാശത്തിൽ ഉള്ളത്, പിന്നെ നമ്മൾ സ്വർഗം, നരകം, എല്ലാ പ്രദേശങ്ങളും. ഇപ്പോൾ ബോംബെക്ക് പോയാൽ ബോംബെയുമായിട്ടാണ് മടങ്ങി വരുന്നത്. മനസ്സിലെല്ലാം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നു. നമ്മുടെ അറിവുകൾ മുഴുവൻ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നു. ഇതെല്ലാം സൂക്ഷിച്ചു വെക്കുന്നൊരു മനസ്സുണ്ട്. ഇതാണ് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. എവിടേക്ക് പോകാൻ, ഇപ്പോൾ എനിക്ക് വീട്ടിൽ പോകാനോ ന്യൂയോർക്കിന് പോകാനോ ഒരു സമയവും വേണ്ട, നിമിഷാർത്ഥത്തിൽ എനിക്ക് പോയിട്ട് വരാൻ പറ്റും. അത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഏറ്റവും വലുതും മനസ്സാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ മനസ്സെന്ന് പറയുന്നത്, നമുക്ക് ബോധ മനസ്സെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളൊരു പത്ത് ശതമാനം പോലുമില്ല. ബാക്കി ഉപബോധ മനസ്സും അതുപോലെ തന്നെ അബോധ മനസ്സുമാണ്. അപ്പം ഈ മനസ്സിനെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഇന്ന് വരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. ചിലർ പറയുന്നത് ഹൃദയത്തിലാണ്. ഹൃദയം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഹൃദയം എവിടെ? നമ്മൾ പറയും ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെഞ്ചിലൂടെ ഇരിക്കുന്ന ഇത് മുഷ്ടിയുടെ എത്ര വലിപ്പം, അതല്ല നാ അതല്ല ഹൃദയം. അതിനകത്ത് കൊള്ളുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. വികാരങ്ങളൊന്നും അതിനകത്തില്ല, തുറന്നു നോക്കിയിട്ടൊന്നും കാണുന്നില്ല. തലച്ചോറെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൂടെ ഒന്നേകാൽ കിലോയേ ഉള്ളൂ. അതിനകത്തല്ലിതിരിക്കുന്നത്. അത് നമ്മൾ കാണാത്ത ഒരു ഒന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലുതും വേഗത്തിൽ സഞ്ചരിക്കുന്നതുമായ മനസ്സ് എവിടെ ഇരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന് ശാന്തി കിട്ടാൻ വേണ്ടിയാണല്ലോ ഈ സൈക്കോളജി സൈ പിന്നെ സൈക്കോതെറാപ്പി എല്ലാം ആരംഭിച്ചിരിക്കുന്നത്. ഇത് എവിടെയായിരിക്കുന്നത് മാത്രം ആരും പറയുന്നില്ല, അവ്യക്തമായിട്ട് പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമുക്ക് മനസ്സിനെ ശാന്തമാക്കണമെന്ന് ഒരിക്കൽ ദൈവവിശ്വാസം കൂടിയേ പറ്റുള്ളൂ. ദൈവത്തെ ആശ്രയിക്കാതെ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുണ്ടാകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മാറ്റം വളരെ വലുതാണ്. ഇപ്പോൾ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ച് വരുന്നവർക്കുള്ള വലിയൊരു ശാന്തി കിട്ടുന്നുണ്ട്. ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ഒരു സമാധാനവും കിട്ടുമായിരുന്നില്ലെങ്കിൽ ഇവരാരും ഈ ആരാധനാ സ്ഥലങ്ങളിൽ പോകുമായിരുന്നില്ല. ഓരോ ദിവസവും നിങ്ങൾ നോക്കുക, ഓരോ മതവിശ്വാസത്തിന് ഓരോ മത കേന്ദ്രങ്ങളിൽ, പള്ളിയാണേലും അമ്പലമാണേലും മോസ്കാണേലും എണ്ണം ദിവസം തോറും വർദ്ധിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അവർക്കതിന് ആശ്വാസം കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഒരാശ്വാസം കിട്ടുന്നുണ്ട്. ആ ആശ്വാസം കിട്ടുന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് അവർ പോകുന്നത്, ഇല്ലേ ആരും പോയില്ലായിരുന്നു. അതുപോലെ മറ്റൊന്നുകൂടി ഓർക്കണം, നമ്മുടെ മതങ്ങളെപ്പറ്റി ആക്ഷേപങ്ങളുണ്ട്. ഇവരെ ഒത്തിരി അന്ധവിശ്വാസം പഠിപ്പിക്കുന്നുണ്ട്, ഒത്തിരി മനുഷ്യനെ അടിമകളാക്കുന്നുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇവർ ചെയ്ത സേവനം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഈ ധാർമ്മിക ബോധം ആളുകളുടെ മനസ്സിൽ നിറച്ചത് മതങ്ങളാണ്. നമ്മൾ ഈ പിന്നെ ഈ ലോകത്തിലെ ശാസ്ത്രത്തെ ക്രിസ്തുമതം ആദ്യ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നെന്നും പിന്നെ ഭൂമി പരന്നതാണെന്നൊക്കെ പഠിപ്പിച്ചത് ശരിയാണ്. പക്ഷേ എങ്കിലും മറക്കരുത്, പാശ്ചാത്യ രാജ്യത്ത് ശാസ്ത്രം വളർത്തതും സാഹിത്യം വളർത്തതും ക്രിസ്തുമതമാണ്. പുരോഹിതന്മാരാണ്. അവരുടെ പള്ളി പള്ളിക്ക് ചേർന്നുള്ള സ്കൂളുകളിലാണ് ഈ ശാസ്ത്രീയ വിദ്യാഭ്യാസം കൊടുത്തത്. ഇസ്ലാം മതം നിങ്ങൾ എട്ടാം നൂറ്റാണ്ട് വരെ ആയിരത്തി അഞ്ഞൂറ് വരെ ഏഴ് എണ്ണൂറ് വർഷക്കാലം ലോകത്തിൻ്റെ ശാസ്ത്ര സാങ്കേതിക സാഹിത്യ കേന്ദ്രമായിരുന്നു അറബിനാട്. അവർ വളരെയധികം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, ലോകം മുഴുവൻ കറങ്ങാൻ പ്രേരിപ്പിച്ചത്. നമ്മൾ ഓർക്കണേ, മത ഇപ്പോൾ ഈ മതങ്ങളില്ലായിരുന്നെങ്കിൽ ഈ ക്രിസ്ത്യാനികളൊന്നും ഈ അല്ലെ മുസ്ലിങ്ങളൊന്നും ലോകം മുഴുവൻ സഞ്ചരിക്കുകയോ അല്ലെ ഇവിടെ വന്ന് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയോ ചെയ്യുമായിരുന്നില്ല. അവർ തുടങ്ങിയ വിദ്യാഭ്യാസം കൊണ്ടല്ലേ നമ്മൾ പഠിച്ചതൊക്കെ. അത് തുടങ്ങിയത് ഈ സ്ഥാപനം ഉള്ളത് കൊണ്ടാണ്. എന്തേലും പേർക്ക് എന്തേലും പണം ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നു, എത്രയോ പണം ഇവിടെ എത്തുന്നു വിദേശ രാജ്യങ്ങളിൽ നിന്ന്. അതെല്ലാം ഈ മതം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ചില നിങ്ങൾക്കറിയണം, ഇവിടെ ആയിരക്കണക്കിന് പതിനാ ലക്ഷക്കണക്കിന് വിമാനങ്ങളും ഒക്കെ ആകാശത്തൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഭൂമിയിൽ കൂടിയാണ് കോടിക്കണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വാഹനം ഇടിച്ചു അത് വലിയ വാർത്തയാക്കാറുണ്ട്. എന്ന് വെച്ച് നമുക്ക് ഈ വാഹനങ്ങൾ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ഭക്ഷണമാണെങ്കിൽ എല്ലാ വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ഭക്ഷണമില്ല. വെള്ളത്തിനകത്ത് മായമാണ്, വായു മായമാണ്, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ മുഴുവൻ മായമാണ്. അത് ചോറ് കഴിക്കാൻ കൊള്ളുകയില്ല, ഇറച്ചി കഴിക്കാൻ കൊള്ളുകയില്ല, മീൻ കൊള്ളുകയില്ല, പച്ചക്കറി കൊള്ളുകയില്ല. ഇത് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? മനുഷ്യനും അതിലുള്ള മനുഷ്യൻ്റെ കൈവശമുള്ളത് എല്ലാത്തും അപൂർണമാണ്, അതിനകത്ത് ഒത്തിരി കുറവുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം നമ്മൾ വേണ്ടെന്ന് വെക്കാമെന്ന് വെച്ചാൽ പറ്റില്ല. നിങ്ങൾക്കറിയാം, ദൈവം മരിച്ചു എന്ന പുസ്തകം എഴുതിയ ആളാണ് മഹാനായ നീഷെ, ഫ്രെഡറിക് നീഷെ. അദ്ദേഹം അവസാനം പ്രാന്താലയത്തിലാണ് ചെന്നെത്തിയത്. കാരണം ഒരു ആശ്രയമില്ല.
അവസാനം ഒരു ശൂന്യതാബോധമാണ്, ഞാൻ എന്തിന് ജീവിക്കണം. നിങ്ങളൊന്നും ഓർക്കണം, നമ്മളിപ്പോൾ ഇത് നമ്മൾ എവിടുന്ന് വന്ന് എങ്ങോട്ട് പോകുന്നു, പരലോകമുണ്ടോ, ഇതേപ്പറ്റി അന്വേഷിച്ച് പോയാൽ നമ്മൾ ഒരിടത്തും എത്തില്ല. അവസാനം ഭ്രാന്തിലേ എത്തുള്ളൂ. ചിന്തിച്ചാൽ ഒരു അന്തോ ഇല്ല, ചിന്തിച്ചില്ലേ ഒരു കുന്തോ ഇല്ല എന്നൊരു ചൊല്ലുണ്ട്. ഒത്തിരി ചിന്തിച്ച് നമ്മൾ ഒരിടത്തും എത്തില്ല. അതും പിന്നെയും ഭേദം നമുക്ക് ഉറപ്പ്, മതം പറയുന്നത് വിശ്വസിച്ചേക്കാണ്. നമുക്ക് തകരാറില്ലാത്ത കാര്യങ്ങൾ പരലോകമുണ്ട്, ഓക്കെ, നല്ല കാര്യം, ദൈവമുണ്ട്, നമുക്ക് നമുക്ക് ഒരു സമാധാനമായി, ഉറപ്പായി. മറ്റേ നമുക്ക് അന്വേഷിക്കാൻ കുഴപ്പമില്ല. പക്ഷേ അന്വേഷിച്ച് നമ്മൾ ഭ്രാന്തന്മാരായി തീരുന്നതിന് അർത്ഥമില്ല. പിന്നെ ഒന്നുകൂടി നമ്മൾ ഓർക്കണം, നമുക്ക് ഈ അഹങ്കാരത്തിന് വേണ്ടി ഒരു സ്ഥാനവും ഇല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് മുണ്ടക്കൈയിലും അതുപോലെ തന്നെ പിന്നെ ചുരുളിമലയിലും ഒക്കെ ഉണ്ട ആളുകൾ വൈകുന്നേരം എത്ര സന്തോഷത്തിലാണ് പോയി ഉറങ്ങാൻ കിടന്നത് അല്ലേ? രാവിലെ മൂന്നേകാലായപ്പോൾ അവർ തൂത്തെറിഞ്ഞു പോയത്. നമുക്ക് ഒരു ഉറപ്പും ഇല്ലാത്ത ആളുകളാണ്, യാതൊരു ഉറപ്പും നമുക്കില്ല. ഇന്നലെ ഉണ്ടവൻ ഇന്നില്ല, ഇന്നുള്ളവൻ നാളെയില്ല. അതാണ് ഇന്ന് ഞാൻ നാളെ നീ എന്നൊക്കെ പറയുന്നത്. ഒരു പ്രതീക്ഷയില്ലാതെയാണ് ആയിരക്കണക്കിന് ആളുകളാണ് മരിച്ചു പോയത്. ഇത് നമുക്ക് ഇത് നമ്മൾ ഓർക്കണം, നമ്മുടെ അഹങ്കാരത്തിന് ഒരു സ്ഥാനവും ഇല്ല. രണ്ട് നാല് ദിനം കൊണ്ടുവരത്തിലെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവൻ, പിന്നെ മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ പാറ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. കോടികളുണ്ടായിരുന്ന ആളുകൾ പിറ്റേ ദിവസം പിച്ചക്കാരായി മാറുന്നു. അപ്പോൾ ഈ കഴിവുകൾ കാണും, ചിലരുടെ പ്രതിഭ കാണുമ്പോൾ ഇപ്പോൾ നമ്മൾ ആവിർ ആവിർഭാവം എന്ന് പറഞ്ഞ നെടുങ്കണ്ടംകാരൻ പയ്യൻ, ഏഴ് വയസ്സുള്ള പയ്യൻ, അവൻ്റെ സംഗീതം വൈഭവം കണ്ട് വൈദഗ്ധ്യം കണ്ട് ലോകം അമ്പരക്കുകയാണ്. വിശ്വപ്രസിദ്ധനായ സംഗീതജ്ഞനോട് വന്ന് കൈ നഖം കടിക്കുകയാണ് അത്ഭുതപ്പെട്ട്. ഈ കൊച്ചിന് ഈ സിദ്ധി വന്ന് എവിടുന്നാണ്? ഇതൊക്കെ ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. നമ്മളിങ്ങനെ ഒത്തിരി പ്രഗത്ഭന്മാരെ ദൈവം നമുക്ക് തരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇത് കാണുമ്പോൾ നമുക്ക് സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ കാണുന്ന ഈ അത്ഭുത ലോകം കാണുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് വിശ്വാസം കൊണ്ട് ഞാൻ നോക്കിയിട്ട് നഷ്ടമൊന്നുമില്ല. മതവിശ്വാസം നല്ലതാണ്. ദോഷങ്ങളുണ്ട്, നമുക്ക് വിവേചന വിശേഷ ബുദ്ധി ഉണ്ടല്ലോ. സ്വീകരിക്കേണ്ടതിനെ സ്വീകരിക്കാനും നിരാകരിക്കേണ്ടതിനെ നിരാകരിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, ഇല്ലാത്തത് തള്ളിക്കളയാം. പക്ഷേ ചില വിശ്വാസങ്ങൾ നമുക്ക് നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഇങ്ങനെ പോകാൻ പറ്റില്ല. എല്ലാവരും ഇഷ്ടം പോലെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആർക്കും മുന്നോട്ട്. പിന്നെ യുദ്ധത്തെപ്പറ്റി പറയാറുണ്ട്. ശരിയാണ്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് തുടങ്ങി ഒരു ആയിരത്തി മുന്നൂറ് നാനൂറ് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അല്ലാതെ എത്രയോ യുദ്ധങ്ങൾ, അതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഒന്നും രണ്ട് മഹാ ലോകമഹായുദ്ധങ്ങളിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, മുസ്ലിം രാജ്യങ്ങളിൽ തമ്മിൽ യുദ്ധം നടന്നിട്ടില്ലേ? ഫ്രാൻസും ഇംഗ്ലണ്ടുമായിട്ട് നൂറ് കൊല്ലം യുദ്ധം നടത്തി. രണ്ടും ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിലാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈ മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ എത്രയോ യുദ്ധങ്ങൾ നടന്നിരിക്കുന്നു. അതുപോലെ ഈ പിന്നെ അനേകം യുദ്ധങ്ങൾ നടന്നത് മതത്തിൻ്റെ പേരിലായിരുന്നു. പലരും പറയണം മതത്തിൻ്റെ പേരിലാണ് ഏറ്റവും യുദ്ധം. അല്ല, അല്ലാത്ത യുദ്ധങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നിഷേധിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മളൊക്കെ അപൂർണരാണ്, കുറവുകളുണ്ട്. നമ്മൾ ഉണ്ടാ പടുത്തുയർത്തുന്ന പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ കോട്ട കുറവുകളുണ്ട്. പക്ഷേ തച്ചുടച്ചാൽ നമുക്കുണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. സോവിയറ്റ് യൂണിയനിലൊക്കെ അവർ മതങ്ങളെല്ലാം അടിച്ച് അമർത്തിയിട്ട് എഴുപത് കൊല്ലം ഭരിച്ചില്ലേ? അത് കഴിഞ്ഞ് ഇപ്പോഴും പഴയ പൂർവാധിക ശക്തിയായിട്ട് ആ മതങ്ങളെല്ലാം അവിടെ നിലനിൽക്കുന്നില്ലേ? അതുകൊണ്ട് നമുക്ക് ഈ വിശ്വാസം ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പമില്ല. അത് എല്ലാം നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലതൊക്കെ അംഗീകരിച്ചു പോയാൽ നമുക്ക് വരിക. കാരണം ഈ ലോകം തന്നെ നിഗൂഢതകളുടെ ഒരു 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 കേന്ദ്രമാണ്. നമുക്കത് എല്ലായ്പ്പോഴും നമുക്ക് എല്ലാത്തിനും ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റില്ല. എല്ലാത്തിനും ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒന്നേകാൽ കിലോ തലച്ചോറ് വെച്ച് നമുക്കിതെല്ലാം കണ്ടുപിടിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഒരു വിശ്വാസം കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പരലോകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ലഭിക്കുന്നതിന് ദൈവവിശ്വാസവും മതവിശ്വാസവും ആവശ്യമാണ്. ദൈവവിശ്വാസമാണെങ്കിലും പരിപോഷിപ്പിക്കുന്നതിന് മൂല്യം പരിപോഷിപ്പിക്കുന്നതിനൊക്കെ നമുക്ക് മതങ്ങൾ കൂടിയേ കഴിയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ പ്രഭാഷണം ശ്രമിച്ച് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, P P Road, Erattupetta.